ലഹരി ഉപയോഗിക്കുന്ന ഒരു നടൻ്റെയും കൂടെ താൻ അഭിനയിക്കുകയില്ല എന്ന് VincyAloshious തുറന്നു പറയുകയുണ്ടായി. നടൻ്റെ പേര് പറയണമെന്ന് പറഞ്ഞിരുന്നില്ല, പക്ഷെ ഇന്ന് ഷൈൻ ടോം ചാക്കോയാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു. ഷൈൻ ടോക്കയ്ക്ക് ഇന്നോ നാളെയോ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ആദ്യം കഞ്ചാവ് കടത്തുക, കഞ്ചാവ് വളർത്തുക, കഞ്ചാവ് ചെടിയെ ഓമനിക്കുക എന്നൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇത് കഞ്ചാവ് എന്താണെന്ന് പലർക്കും അറിയില്ലാത്തതുണ്ട്. പല ചില വീടുകളിൽ ഇത് ഓമനിച്ച് വളർത്തുന്നുണ്ടെന്നാണ് ആ വീട്ടുകാർക്ക് പോലും അറിയില്ല. പക്ഷേ അത് നട്ട് വളർത്തുന്നവർക്കറിയാം. അങ്ങനെ കഞ്ചാവ് ചെടികൾ സുഗന്ധം പരത്തിക്കൊണ്ട് എന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൻ്റെ സ്ഥാനത്ത് മറ്റു തരത്തിലുള്ള ലഹരി കടന്നുകൂടിയിരിക്കുന്നു. ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം വരെ ഇങ്ങനെ ലഹരി മൂത്ത് തളർന്നു കിടക്കാവുന്നൊരവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ് പലരെയും. ഇത് കഴിച്ച് കേരളത്തിൽ തന്നെ കൂട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് വെഞ്ഞാറമൂട് നടന്ന സംഭവം ആലോചിക്കുക. ഇത് ചെന്ന് കഴിഞ്ഞാൽ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല എന്നാണ് പറയുന്നത്. എന്ത് ചെയ്യാൻ പോകണമെന്ന് ഒരു ഓർമ്മ പോലുമില്ല എന്ന് പറയുന്നു. ഇത് എല്ലാ രംഗത്തുമുണ്ട്. രാഷ്ട്രീയ രംഗത്തുണ്ട്, സാഹിത്യ രംഗത്തുണ്ട്, സിനിമാ രംഗത്തുണ്ട്. എങ്ങനെ മനുഷ്യർ ജീവിച്ചിരിക്കുന്ന എല്ലാ മേഖലകളിലും ഇത് കടന്നുകൂടിയിട്ടുണ്ട്. പക്ഷെ അത് പലരും പറയുന്നില്ല. സ്വാധീനമുള്ള ശക്തികൾ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടെ മൂന്നോ നാലോ വർഷങ്ങൾക്ക് കേരളത്തിലെ ഒരു യുവ നടനുമാരി, അയാളിപ്പോഴുണ്ട്, യുവ നടൻ ഈ ലഹരി അവർ കുടിച്ചതിൻ്റെ പേരിൽ അവർ പിടിച്ച് കേസാക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. അയാൾ ജയിലിൽ കിടക്കും, ജയിലിലും കിടന്നിട്ടുണ്ട്. ഇപ്പോഴും ആ യുവ നടൻ്റെ പേരിപ്പോഴും പല കേസിലും ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരാൾ മാത്രമല്ല, പലരും. വലിയന്മാരുടെ കാര്യം പറയുന്നില്ല. കൂടെ അഭിനയിക്കുന്ന നടികൾ ഭയന്നിട്ട് അല്ലെങ്കിൽ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു ഭയന്നിട്ട് ഇത്തരം കാര്യം തുറന്നു പറയാറില്ല. ഇപ്പോൾ ചിലരൊക്കെ അത് തുറന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്ക് സിനിമയില്ലെങ്കിലും ഞാൻ ഇനി ഒരു നടൻ്റെയും, അതായത് ലഹരി ഉപയോഗിച്ച് വരുന്ന ഒരു നടൻ്റെയും കൂടെ അഭിനയിക്കുകയില്ല എന്ന് സംസ്ഥാന അവാർഡ് നേടിയ VincyAloshious തുറന്ന് പറയുകയുണ്ടായി. അപ്പോൾ ചോദിക്കും, VincyAloshious കുറേ പടങ്ങളിൽ ഇല്ലല്ലോ, അവർക്ക് അവാർഡ് നേടിയ പടം ഏതാണ്, സ്റ്റേറ്റ് അവാർഡ് നേടിയ നടിയാണെന്നൊക്കെ ചോദിക്കും. അത് രേഖ എന്നുള്ളൊരു സിനിമയുണ്ട്, അതിലാണ് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ്. അതിന് മുൻപ് ഇവർ വന്നത് മഴവിൽ മനോരമയിലെ ലാൽ ജോസ് ജഡ്ജിയായിട്ടുള്ള സംഭവമുണ്ട്, നായകൻ നായിക എന്നുള്ള ഒരു പ്രോഗ്രാം. അതിലേറ്റവും നല്ല നടനെയും നായികയും തിരഞ്ഞെടുക്കുന്ന, അതിലൂടെയാണ്, അതിനുശേഷമാണ് ഈ വിൻസി സിനിമാ ലോകത്ത് വന്നത്. അവർ ആദ്യത്തെ സിനിമ വികൃതി, വികൃതി നിങ്ങൾ ചിലർ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ സൂപ്പർ ഹിറ്റാണെന്ന് വെച്ചാൽ സൂപ്പർ ഹിറ്റൊന്നുമല്ല. അങ്ങനെ വന്ന ഒരു നായിക നടിയാണ്. അപ്പോൾ ആ നടിയാണ് ഇപ്പോൾ ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. അതിനെ തുടർന്ന് പലരും, നമുക്കറിയാലോ, ആക്ഷേപങ്ങൾ എന്തെല്ലാം പറയാൻ പറ്റുന്നൊക്കെ അതൊക്കെ കേട്ടു. ചിലർ ചോദിച്ചു, നീ എന്താ പേര് പറയാത്തത്? അല്ല, പേര് പറയേണ്ടതല്ലേ? പേര് പറഞ്ഞിട്ടില്ലേ ഇപ്പോൾ? പക്ഷെ നമ്മൾ വേറൊരു കാര്യം ആലോചിക്കേണ്ട കാര്യമുണ്ട്. ചില കാര്യങ്ങളിൽ പേര് പറയാറില്ല, അത് അന്വേഷണത്തെ വഴിമുട്ടിയേക്കാമെന്ന് പലരും തെറ്റിദ്ധരിപ്പിക്കും ഇവിടെ. ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എക്സൈസ് വകുപ്പ് രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ലഹരിയുടെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, അത് ഉപയോഗിച്ച നടനെക്കുറിച്ചാണ് പറഞ്ഞ പറഞ്ഞത്. അപ്പോൾ ഇവരുടെ മൊഴിയെടുക്കും, മൊഴിയെടുക്കും കൃത്യമായിട്ട് ഏത് നടനാണെന്നുള്ള പേര് പറയേണ്ടി വരും. അമ്മ സംഘടനയിലും ഇതിൻ്റെ കേസെടുക്കാൻ പോകുന്നു. ഇപ്പോൾ കുറച്ച് സജീവമായി വാർത്തകൾ ഉണ്ടാകുമ്പോഴാണ് ഇത് സടകുടഞ്ഞെണീക്കുക. എല്ലാവർക്കും അറിയാം ഈ കാര്യം, എല്ലാവർക്കും അറിയാം. ഈ വിവാദമാകുമ്പോഴാണ് ഓ ഇനി ഞങ്ങൾ അന്വേഷിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഇവരൊക്കെ അന്വേഷിച്ചാലും യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയോ യഥാർത്ഥ പ്രതിയെ അറസ്റ്റ് ചെയ്താൽ പോലും രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും കൊടുത്തിരിക്കുന്ന ആലോചി ആലോചിക്കും നമ്മളൊക്കെ. അപ്പോൾ മിക്ക വാർത്തകളും വാർത്തകളിൽ സ്ഥാനം പിടിച്ച് വാർത്തയുണ്ടായിക്കഴിഞ്ഞാൽ ആ അതിലത്തെ സംഭവങ്ങൾക്കൊക്കെ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ അറിയാറില്ല, നമ്മൾ അറിയിക്കാറില്ല. അതിങ്ങനെ പറയും വേറെ സംഭവം വരും. അങ്ങനെ ഒന്നിന് പുറകെ ഒരു കല്ല് വെച്ച് അടുത്ത കല്ല് ഇങ്ങനെ വരുമ്പോൾ പഴയതൊക്കെ നമ്മൾ മറന്നു പോകുന്നു, പഴയതൊക്കെ പല രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു നടൻ മാത്രമാണ് ആദ്യകാലത്ത് ലഹരി ഉപയോഗിച്ച ആൾക്കാരുടെ ആണെന്നും അതൊക്കെ ചെറിയ കഞ്ചാവ് ടൈപ്പ് സാധനങ്ങളൊക്കെയാണത്. പല സംവിധായകരും എനിക്കറിയാം, ഞാൻ നമ്മൾ സഹകരിച്ച പല സിനിമകളിലെയും അതൊക്കെ അവർ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതായത് ആ സിനിമയുടെ മൂഡിന് വേണ്ടിയാണ്, മറ്റുള്ളവർ ദ്രോഹമുണ്ടാകുന്ന തരത്തിലൊന്നല്ല. അതിലൂടെ അവർക്ക് ചില നല്ല, അതായത് നമ്മൾ ചില പ്രത്യേക സംഭവങ്ങൾ ചിത്രീകരിക്കാൻ കഴിയും. അത് ഭൂമിയിലല്ല. അപ്പോൾ ഒരാൾ ഉപയോഗിച്ചൊരു സംവിധാനം പറഞ്ഞുകൊണ്ടിട്ട് ഇത് കഴിക്കുമ്പോഴേ രണ്ട് പഫ് എടുത്താൽ അതിൻ്റെ ഇത് പഫ് എടുത്ത് കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മളൊക്കെ ഭൂമിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങി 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 ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നൊക്കെ തോന്നുന്നത്. അതൊരു അനുഭൂതിയല്ലടാ, വേണമെങ്കിൽ കഴിച്ച് നോക്കടാ, ഏ മരിച്ചു കഴിഞ്ഞാൽ ഈ അനു ഇങ്ങനെയും പറഞ്ഞ പ്രശസ്ത സംവിധായകർ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവരിൽ പലരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. അമ്മ സംഘടന സജീവമായി വന്നപ്പോഴാണ് അതിൻ്റെ പോക്ക്, അതായത് കർശനമായ നിലപാടുകൾ തെറ്റ് ചെയ്യുന്നവർക്ക് നേരെ എടുക്കുന്നില്ല എന്ന് വന്നപ്പോഴാണ് ആ ഇതിനൊക്കെ ഇത്രയേ വിലയുണ്ടാവുള്ളൂ എന്ന് ഇരിക്കുന്നത്. അപ്പോൾ ഒരു വിൻസി മാത്രമല്ല ഇങ്ങനെ അനുഭവമുള്ളത്, വേറെ എത്രയോ നടികൾക്കുമുണ്ട്. എനിക്കറിയാവുന്ന കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ചില പ്രത്യേക സീനെടുക്കുമ്പോൾ, അതായത് ചുമന രംഗങ്ങൾ എടുക്കുമ്പോൾ, കുറേ കൂടിയും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുമ്പോൾ, ബെഡ്റൂം സീൻ അഭിനയിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചില തയ്യാറെടുപ്പുകൾ അന്ന് ചില നടികളും കൂടി സഹകരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. ചില പ്രശസ്ത നടന്മാർ ചെയ്യുമ്പോൾ അവരുടെ കൈക്രിയകളിൽപ്പെട്ട് ഞെരിഞ്ഞു പോയ നടികളുണ്ടായിട്ടുണ്ട്. അത് പലരും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ നടനെതിരെ പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പടങ്ങൾ കിട്ടില്ല, അവർ ഔട്ടാവും. ഇപ്പോൾ വിൻസിയുടെ കാര്യം അങ്ങനെ തന്നെയല്ലേ. വിൻസിക്ക് ഇപ്പോൾ പടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഇല്ല എന്നും പറയാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം വിൻസിക്ക് പടം കുറവാണ്. ഇപ്പോൾ ആൾക്കാർ ചോദിക്കും, പിന്നെ ഏത് പടത്തിൽ ഈ പടം കുറവായ വിൻസി പിന്നെ ഏത് പടത്തിൽ അഭിനയിച്ചപ്പോഴാണ് ഈ നടനിൽ നിന്ന് ഇത്ര അനുഭവം ഉണ്ടായിട്ടുള്ളത്? അപ്പോൾ ഇവർ അവസാനം അഭിനയിച്ച് പൂർത്തിയാക്കാത്തൊരു സിനിമയുണ്ട് ശരിക്കും. അത് സൂത്രവാക്യം എന്നുള്ള സിനിമയാണത്. ആ സൂത്രവാക്യം ഇതുവരെ പൂർത്തിയാക്കാൻ പറ്റില്ല. എന്തായാലും VincyAloshious തന്നോടൊപ്പം അഭിനയിച്ച ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയ നടൻ്റെ പേര് തുറന്നു പറയുകയും ചെയ്തിരിക്കുന്നു, Shine Tom Chacko. ചാക്കോ ആദ്യമായിട്ടല്ല, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഷൈൻ ചാക്കോയുടെ പേരിൽ ഇത്തരം ആരോപണം ഉണ്ടായിരുന്നു, ജയിലിൽ കിടന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഈ സൂത്രവാക്യം എന്നുള്ള സിനിമയിലാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ സിനിമ പൂർത്തിയായിട്ടില്ല. അതൊരു പുതിയ സംവിധായകൻ്റെ സിനിമയായിരുന്നു. സാധാരണ പുതിയ സംവിധായകരുടെ സിനിമയിലാണ് ഈ Shine Tom Chacko ഇത്തരം പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി ഈ സിനിമ പൂർത്തിയാകുമോ? പൂർത്തിയാകുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ വേറൊരു ചോദ്യം കൂടിയുണ്ട്. ഈ സ്വാധീന ശക്തിയുള്ള ഷൈൻ ടോം ചാക്കോയുടെ പേര് തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് വിൻസി അലോഷ്യസിന് ഇനി MalayalamCinema കിട്ടുമോ? അങ്ങനെയെങ്കിൽ ഈ പൂർത്തീകരിക്കാത്ത സൂത്രവാക്യമായിരിക്കുമോ വിൻസി അഭിനയിച്ച അവസാന MalayalamCinema? ഒരു കാര്യം ഉറപ്പാണ്, നടനെ അറസ്റ്റ് ചെയ്താലും നടൻ്റെ പേര് കേസുണ്ടായാലും മലയാള സിനിമയിൽ നിന്ന് വിൻസിയെ ഔട്ടാക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് നമുക്കെല്ലാം രഹസ്യ റിപ്പോർട്ട്. എന്തൊരു ദുഷ്ടത്തരമാണ് ഇവന്മാർ ചെയ്യണത് അല്ലേ? സത്യം തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.